പി വി അൻവർ എം എൽ എയുടെ രാഷ്ട്രീയ നിലപാടുകൾക്കെതിരെ C P M Ponnani area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
രക്തം നൽകിയ പ്രസ്ഥാനത്തെ.
പി വി അൻവറിന്റെ രാഷ്ട്രീയ നിലപാടുകൾക്കെതിരെ C P I M Ponnani area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടന്നു.
വേണ്ട വേണ്ട കളി വേണ്ട.
ചന്തപ്പടി നിന്നും ആരംഭിച്ച പ്രകടനം കുണ്ടുകടവ് ജംഗ്ഷനിൽ സമാപിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ഇ സിന്ധു ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ പ്രസ്ഥാനം വിജയിപ്പിച്ച നിലമ്പൂർ എം എൽ എ ആയിട്ടുള്ള അൻവർ നമ്മുടെ പാർട്ടിക്കെതിരെ വലിയ കുപ്രചരണങ്ങളുമായി വലതുപക്ഷ മാധ്യമങ്ങളുടെയും അതിന് കൂട്ടുനിൽക്കുന്നവരുടെയും കൂടെ നിന്നുകൊണ്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ഈ അൻവറിന്റെ ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ കേരള മണ്ണിൽ വിലപ്പോവില്ല എന്നും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന സി പി എമ്മിനെയും അവഹേളിക്കാനാണ് അൻവറിന്റെ നീക്കമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കേരള മണ്ണിൽ നടക്കില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കേരളത്തിന്റെ ഇന്ത്യ രാജ്യത്ത് മറ്റു സംസ്ഥാനങ്ങൾക്കെല്ലാം മാതൃകയായി നിന്നുകൊണ്ട് സമാനതകളില്ലാത്ത വികസന പ്രവർത്തനവും ജനക്ഷേമ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന, വർഗീയതയ്ക്കെതിരെ സന്ധിയില്ലാ നടപടികളും സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കേരള ഗവൺമെന്റിനെയും ആ ഗവൺമെന്റിനെ നയിക്കുന്ന സഖാവ് പിണറായി വിജയനെയും കരി വാരിത്തേക്കാനാണ് അൻവർ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നടക്കില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പ്രകടനത്തിന് C P Muhammad Kunhi, T M Siddique, M A Hameed, A G Narendran, P V Latheef, P V Ayyub, U K Abubakar, P Indira, Rajeesh Uppala എന്നിവർ നേതൃത്വം നൽകി. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.